നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം. കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി C P I M Koothattukulam area committee നേതൃത്വത്തിൽ കാൽനട ജാഥ പ്രചരണം തുടരുന്നു. ഇരുപത്തഞ്ചിന് നടക്കുന്ന Ernakulam B S N L office മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ. രണ്ടാം ദിവസം കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് ആരംഭിച്ച് Nedumpara, Valappu, Kizhakumbu P O junction, Olippad, Josegiri, Mutholapuram, Pallithazham, Mutholapuram കവല എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇലഞ്ഞിയിൽ സമാപിച്ചു. ജാഥ പ്രയാണം ഏരിയ കമ്മിറ്റി അംഗം ഒ എൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഫെബീഷ് ജോർജ് അധ്യക്ഷനായി. ജാഥ captain area secretary P B Ratheesh, vice captain K P Saleem, manager A D Gopi, C N Prabhakumar, P S Mohanan, Sunny Kuriakose, Anil Cherian, Arun Ashokan, S Krishnadas തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളി രാവിലെ എട്ടിന് രാമമംഗലത്ത് നിന്ന് ആരംഭിച്ച് പാമ്പാക്കട അഞ്ചൽപ്പെട്ടിയിൽ സമാപിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മണീട്, പിറവം, എടക്കാട്ടുവയൽ പ്രദേശങ്ങളിൽ ജാഥ പര്യടനം നടക്കും. ഇരുപത്തിമൂന്നിന് ആമ്പല്ലൂരിൽ സമാപിക്കും. സമാപന സമ്മേളനം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലെയും തെരഞ്ഞെടുത്ത കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുന്നിലേക്ക് പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള
നികുതിയിൽ ഒരു രൂപ നികുതി അടച്ചാൽ അതിൽ പത്തൊൻപത് പൈസ മാത്രമാണ് കേരളത്തിന് കേന്ദ്രം മടക്കി തരുന്നത്. കേരളം ഒരു രൂപ നികുതി അടച്ചാൽ, ഒരു മലയാളി ഒരു രൂപ നികുതി അടച്ചാൽ അതിൽ എൺപത്തിയൊന്ന് പൈസയും മറ്റ് സംസ്ഥാനങ്ങളുടെ വികസനത്തിനാണ് കേന്ദ്രം ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു ഉത്തർപ്രദേശുകാരൻ ഒരു രൂപ നികുതി അടച്ചാൽ കേന്ദ്രം ഉത്തർപ്രദേശിന് ആ ഒരു രൂപയ്ക്ക് പകരമായി രണ്ട് രൂപ എഴുപത്തി ഒൻപത് പൈസ മടക്കി കൊടുക്കുന്നു. ഒരു ബീഹാർ സ്വദേശി ഒരു രൂപ കേന്ദ്രത്തിന് നികുതി അടച്ചാൽ ആറ് രൂപ എൺപത് പൈസ ബീഹാറിന് മടക്കി കൊടുക്കുന്നു. ഒരു രൂപയ്ക്ക് പകരമായി ബീഹാറിന് ആറ് രൂപ എൺപത് പൈസയും അതേപോലെ ഉത്തർപ്രദേശിന് രണ്ട് രൂപ എഴുപത്തി ഒമ്പത് പൈസയും കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് തരുന്നത് പത്തൊൻപത് പൈസ മാത്രമാണ്.
ഈ പത്തൊൻപത് പൈസ സമയബന്ധിതമായി കൃത്യമായി തരണം എന്ന ആവശ്യമാണ് നാം രാജ്യത്തിന് മുമ്പിൽ, കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ഉന്നയിക്കുന്നത്. ഈ മാനദണ്ഡം നിശ്ചയിച്ചതിൽ അപാകതയുണ്ട്, പോരായ്മയുണ്ട്. പക്ഷേ ആ പോരായ്മയോടല്ല ഇന്ന് കേരളം കലഹിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ മാനദണ്ഡ പ്രകാരം നിങ്ങൾ നിശ്ചയിച്ച പത്തൊൻപത് പൈസ എങ്കിലും തരണം എന്ന ആവശ്യമാണ് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെടുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.